നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിലയേറിയവരാണ്. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി വിലയേറിയതാണ്. നമ്മുടെ കർത്താവായ യേശു നമ്മെ രക്ഷിക്കുവാൻ ഈ താണഭൂമിയിലേക്ക് വന്നത്, നമ്മെ വീണ്ടെടുക്കുവാൻ തൻ്റെ ചങ്കിലെ അവസാനത്തുള്ളി രക്തമൂറ്റിത്തന്നത് നമ്മെ അത്രമാത്രം വിലമതിക്കുന്നത് കൊണ്ടാണ്. നമ്മെ വീണ്ടെടുക്കുവാൻ മറ്റൊന്നിനും സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മെ നഷ്ടപ്പെടുത്താതിരിക്കുവാൻ സ്വന്തം ചങ്ക് തുറന്ന് ചോര കൊടുത്ത് സ്വന്തമാക്കിയെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങൾ അറിയണം, നിങ്ങൾ ദൈവത്തിന് വിലയേറിയവരാണ്. നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ദൈവത്തിന് മനസ്സില്ലായിരുന്നു. എന്തു വില കൊടുത്തും തിരിച്ചു പിടിക്കാൻ ദൈവം ആഗ്രഹിച്ചു. നിങ്ങൾ ദൈവത്തിന് വിലയേറിയവരാണ്. നിങ്ങൾ നിങ്ങളെ വില കുറച്ച് കാണരുത്. ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ വസിക്കട്ടെ. നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടാണ്. ദൈവം നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നു. ദൈവം നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. തൻ്റെ പുത്രനായ യേശുവിനെ കൊടുത്ത്, യേശുവിൻ്റെ പ്രാണൻ കൊടുത്ത് ദൈവം നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ ദൈവത്തിന് വിലയേറിയവരാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി വലുതാണ്. ദുഃഖത്തിലിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ, അവരുടെ അടുക്കൽ അല്പസമയം ചെലവഴിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. മറ്റൊരാളുടെ ദുഃഖത്തിൽ പങ്കുചേരുക, അവരെ ആശ്വസിപ്പിക്കുക, അതൊരു വലിയ ശുശ്രൂഷയാണ്. പ്രിയപ്പെട്ടവരെ, അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ, അവരുടെ ജീവിതത്തിൻ്റെ ശൂന്യതകളുടെ നടുവിൽ കടന്നു ചെന്നൊന്ന് ആശ്വസിപ്പിക്കുവാൻ, വാക്കുകൾ കൊണ്ട് താങ്ങുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് വലിയ ശുശ്രൂഷയാണ്.
രോഗികളെ അവരുടെ ബലഹീനതയിൽ കടന്നു ചെന്ന് ശുശ്രൂഷിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ, അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കാൻ നിങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരോടൊപ്പം ഇരിക്കാൻ നിങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ അത് വലിയ ശുശ്രൂഷയാണ്. ഇതൊന്നും ഒരു പക്ഷേ ലോകം കണ്ടെന്ന് വരികയില്ല. ലോകം നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്തെന്ന് വരികയില്ല. നിങ്ങളുടെ രഹസ്യത്തിൽ നിങ്ങൾ മറ്റാരും അറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നല്ല പ്രവർത്തികൾ ദൈവസന്നിധിയിൽ വിലയേറിയ ശുശ്രൂഷകളാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ വില അറിയണം. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയുടെയും വില അറിയണം. അങ്ങനൊരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടായാൽ പിശാച് നിങ്ങളെ നിരാശപ്പെടുത്തുകയില്ല. പിശാചിന് നിങ്ങളെ വിഷമിപ്പിക്കുവാൻ കഴിയുകയില്ല. നിങ്ങൾക്ക് പ്രാഗൽഭ്യത്തോടെ പറയുവാൻ കഴിയും, ഇതെൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിലയേറിയതാണ്, ഇതെൻ്റെ അപ്പന് പ്രസാദമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വില നിങ്ങളറിയുക. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയുടെ വിലയും അറിയുക. ദൈവവചനപ്രകാരം ദൈവത്തിൻ്റെ ഇഷ്ടമറിഞ്ഞ് പ്രവർത്തിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.